എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ പത്ര വിശേഷത്തിലേക്ക് സ്വാഗതം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി എനിക്ക് തോന്നിയത് അത് നമുക്ക് മലയാള മനോരമ നോക്കാം മലയാള മനോരമ ആ വാർത്ത കൊടുത്തത് ഇങ്ങനെയാണ് മേൻഷറി അവിടെ കിടക്കട്ടെ മേശോറി മടിക്കില്ല തിരിച്ചടിക്കാൻ നമ്മുടെ സേന പറയുന്നു പാകിസ്ഥാൻ ഭാഗത്തു നിന്ന് ഇനി ഇനിയും പ്രകോപനം ഉണ്ടായാൽ ഇനിയും ഭീകര ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ തുനിഞ്ഞാൽ പിന്നെ ഒരു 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 തരത്തിലുള്ള തസ്യുണ്ടായില്ല തിരിച്ചടിക്കും ശക്തമായി തിരിച്ചടിക്കും പൊടിയാക്കും എന്നുള്ള തരത്തിലാണ് ഇന്ത്യൻ സേന അവസാനമായ ഒരു താക്കി നൽകിയത് വെടിനിർത്തലിന് ശേഷം വെടിനിർത്തൽ കരാറിന് ശേഷം പക്ഷെ അതല്ലാതെ കിടക്കട്ടെ അതെല്ലാ പത്രങ്ങളും ആ രീതിയിൽ വാർത്ത കൊടുത്തിട്ടുണ്ട് പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പുൽവാമയിലെ പങ്ക് സമ്മതിച്ച് പാകിസ്ഥാൻ എന്നുള്ളതാണ് പുൽവാമയിലെ പങ്ക് സമ്മതിച്ച് പാകിസ്ഥാൻ ഇത് മലയാള മനോരമ ഏറ്റവും ഏറ്റവും പ്രസക്തമായ രീതിയിൽ ഏറ്റവും ഔചിത്യത്തോടെ സെക്കൻഡ് മെയിൻ എന്നുള്ള രീതിയിൽ ഒരു നാല് കോളം നാല് കോളം വലിപ്പത്തിലാണ് ഈ വാർത്ത കൊടുത്തിട്ടുള്ളത് ഈ വാർത്തയിലേക്ക് കടക്കുമ്പേ അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ഈ പഹൽഗാം ഭീകര ഇസ്ലാമിക ഭീകരാക്രമണം പഹൽഗാമിനുണ്ടായ ഇസ്ലാമിക ഭീകര ആക്രമണം അതായത് കലീമ ചൊല്ലാൻ അറിയാത്തവരെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരെ പാൻറ് അഴിച്ചു നോക്കി സിബ് അഴിച്ചു നോക്കി അറ്റം ചെത്താത്ത ആൾക്കാരാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവരെ അരിങ്കൊല ചെയ്ത ഇരുപത്തി ആറ് പേരെ അരിങ്കൊല ചെയ്ത ആ ഭീകര ആക്രമണത്തിന് ശേഷവും നമ്മുടെ അന്തങ്കമ്മികൾ നമ്മുടെ സുഡാപ്പികൾ ഇവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചത് ഇതിന് പിന്നിൽ ഇതിന് പിന്നിൽ നമ്മുടെ ഭരണകൂടമാണ് ഇന്ത്യൻ ഭരണകൂടമാണ് ഇതിനു പിന്നിൽ ബി ജെ പി ആണ് ഇതിനു മുന്നിൽ സംഘപരിവാറാണ് ഇതിനു പിന്നിൽ ബിജെ അമിത് ഷാവാണ് ഇതിനു പിന്നിൽ മോദിയാണ് എന്ന തരത്തിലുള്ള ആ രീതിയിലുള്ള വാർത്തകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ പ്രചരിപ്പിച്ചത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് മാത്രമല്ല മാധ്യമം പോലെ അല്ലെങ്കിൽ ദേശാഭിമാനം ദേശാഭിമാനി പോലുള്ള പത്രങ്ങളും വളരെ കൃത്യമായി അവരുടെ എഡിറ്റോറിയലടക്കം അവരുടെ എഡിറ്റോറിയലടക്കം ഇത്തരം സൂചനകൾ ഇത്തരം സൂചനകൾ നൽകുകയുണ്ടായി ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിലുണ്ടായ പുൽവാമയിൽ ഭീകര ആക്രമണത്തിൽ നാൽപ്പത് സിആർ പി എഫ് ജവാന്മാരാണ് കൊല്ലപ്പെട്ടത് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഭീകര ഭീകരബന്ധമല്ല ഭീകരല്ല അതിന് പിന്നിൽ ഇതിന് പിന്നിൽ നരേന്ദ്രമോദി സർക്കാരാണ് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് മോദി സർക്കാർ ചെയ്ത ഒപ്പിച്ച പണിയാണ് അവരുടെ അവരുടെ അവർ പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ് അല്ലെങ്കിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നാൽപ്പത് സിആർ പി എഫ് ജവാൻമാരെ കുരുതി കൊടുക്കാനുള്ള അവസരം സൃഷ്ടിച്ചത് ബി ജെ പി സർക്കാർ ആണ് തുടങ്ങിയ രീതിയിലുള്ള തുടങ്ങിയ രീതിയിലുള്ള കെട്ടിച്ചമച്ച വാർത്തകളാണ് ദേശാഭിമാനി പത്രവും മാധ്യമ പത്രവും മാത്രമല്ല ഇത്തരത്തിലുള്ള അന്തം കപ്പികൾ മുഴുവൻ ഇവിടെ പ്രചരിപ്പിച്ചു വന്നത് അതിന് പാക് പാകിസ്ഥാൻ അധികൃതർ തന്നെ പറയുകയാണ് പുൽവാമ ആക്രമണത്തിന് പിന്നിൽ തങ്ങളായിരുന്നു എന്ന് ഒന്ന് ആലോചിക്കണം നിങ്ങൾ ഇതായത് പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് ലഷ്കർ തോയ്ബ പ്രഖ്യാപിച്ചു ലഷ്കർ തോയ്ബയുടെ നിഴൽ സംഘടന പ്രഖ്യാപിച്ചു ഇത് ഞങ്ങളാണ് ചെയ്തത് മാത്രമല്ല ഇതിന് പിന്നിൽ പാകിസ്ഥാന്റെ കലങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ അധികൃതരെ സംബന്ധിച്ചു എന്നിട്ടും നമ്മുടെ ആളുകൾക്ക് ഇന്ത്യയിലെ ഇന്ത്യയിലെ അന്തം കമ്പികൾക്കും ഇന്ത്യയിലെ സുഡാപ്പികൾക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അവരുടെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവർ പാകിസ്ഥാനിലെ പ്രത്യേകിച്ചും ഇസ്ലാമിക ഭീകരർക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഒരു നോവേറ്റാൽ മുറിവേറ്റാൽ ഇവിടെ ഇവിടെ പിടയ്ക്കുന്നത് അല്ലെങ്കിൽ വേദനിക്കുന്നത് ഇവിടുത്തെ അന്തം കമ്പികൾക്കും ഇവിടുത്തെ ഇത്തരത്തിലുള്ള സുഡാപ്പികൾക്കുമാണ് നിങ്ങൾക്കറിയാലോ ശാരദക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരി നിലവിളിക്കുകയായിരുന്നു എപ്പോഴെന്നറിയോ അതായത് ഈ ഇരുപത്തി ആറ് പേര് അരിങ്കൊല ചെയ്ത ഈ ഇസ്ലാമിക ഭീകരരുടെ ക്യാമ്പുകളിലേക്ക് ഒമ്പത് ക്യാമ്പുകളിലേക്ക് ഇന്ത്യൻ സേന ആക്രമണം അഴിവിച്ചിട്ട ആ ആ മസൂദ് അസൂർ അസറിന്റെ മസൂദ് അസറിന്റെ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ പത്ത് കുടുംബാംഗങ്ങളും അല്ലെങ്കിൽ അവരുടെ ഈ മസൂദ് അസർ എന്ന് പറയുന്ന ഭീകരന്റെ സഹോദരിയും അനുയായികളും നാല് അനുയായികളും ഉൾപ്പെടെ ഏതാണ്ട് പത്ത് അമ്പതോളം ആൾക്കാരെ ഒമ്പത് ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ചുട്ടി ചാമ്പലാക്കിയപ്പോൾ ഇവിടെ നിലവിളിച്ചത് ആരാണെന്ന് അറിയോ ഇവിടെ നിലം വിളിച്ചത് ശാരദക്കുട്ടിയാണ് ശാരദക്കുട്ടിക്ക് ആകെ ശാരദക്കുട്ടിയുടെ ഗർഭപാത്രം ഇങ്ങനെ വിറങ്ങലിച്ചത്രേ കാരണം ഭീകരക്കുഞ്ഞുങ്ങൾ ഭീകരക്കുഞ്ഞുങ്ങൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ശാരദക്കുട്ടിയുടെ ഗർഭപാത്രം ഇങ്ങനെ വേദനിക്കുകയാണ് ശാരദക്കുട്ടിക്ക് പക്ഷേ ഇരുപത്തി ഇന്ത്യക്കാരായ ഈ പാവം ഈ ഒരു തെറ്റും ചെയ്യാത്ത അവിടെ വിനോദയാത്രക്ക് വന്ന കാശ്മീരിൽ വിനോദയാത്രക്ക് വന്ന ഇരുപത്തി അഞ്ചു പേരെ ഒരാൾ അവിടുത്തെ കുതിരക്കാരനാണ് മരിച്ചത് ഇരുപത്തി ആറ് പേരിൽ ഈ ഇരുപത്തി അഞ്ചു പേരെ സ്ത്രീകളുടെ അതായത് അവരുടെ ഭാര്യമാരുടെ അവരുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഭാര്യമാരുടെയും മക്കളുടെയും പേരക്കുട്ടികളുടെയും മുന്നിൽ വെച്ചിട്ട് കരീമ ചൊല്ലട എന്ന് പറഞ്ഞിട്ട് കരീമ അറിയില്ല അപ്പോ നീ മുസ്ലിം അല്ല അല്ലേ ഓ ശരി നന്നായി പിന്നെ പാനിന്റെ സിപ്പഴിച്ച് നോക്കി നോക്കുമ്പോ ആ അറ്റം മുറിച്ചിട്ടില്ല അപ്പൊ നീ മുസ്ലിം അല്ല വെച്ചു വെടി ഇങ്ങനെ പേരെ കൊന്നിട്ട് ശാരദക്കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല കാരണം കാരണം ഇസ്ലാമിക ഭീകരർ അല്ലേ ചെയ്തു ഇസ്ലാമിക ഭീകരർ വെടിവെച്ച് കൊന്നാലും അത് നല്ലതാണ് അത് നല്ലതാണ് പിന്നെ കൊല്ലപ്പെട്ടതാരാണ് മരിച്ചതാരാണ് അത് ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ത് ഹിന്ദുക്കളൊക്കെ കൊന്നാൽ നമുക്ക് എന്ത് നമുക്ക് അങ്ങനെ അങ്ങനെ വികാരം കൊള്ളേണ്ട കാര്യം പക്ഷേ പാകിസ്ഥാനിലെ മസൂദ് അസർ എന്ന് പറയുന്ന ലോക ഭീകരന്റെ കൊടുംഭീകരന്റെ ക്യാമ്പുകൾ തകർത്തപ്പോൾ ശാരദക്കുട്ടിക്ക് അങ്ങോട്ട് ശാരദ കുട്ടിക്ക് അങ്ങോട്ട് പൊട്ടി കരച്ചിലായി അയ്യോ എന്റെ മസൂദ് അസറിന്റെ ക്യാമ്പ് ഇതാ നരേന്ദ്രമോദി എന്ന് പറയുന്ന നരാധമൻ മോദി എന്ന് പറയുന്ന നരാധമൻ ഇതാ എന്റെ മസൂദ് അസർ എന്ന് പറയുന്ന പൊന്നോമനയുടെ ഈ ക്യാമ്പുകൾ തകർത്തല്ലോ എന്റെ ഗർഭപാത്രം ഇതാ വിലപിക്കുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ശാരദക്കുട്ടി എന്ന് പറയുന്ന അധമയായ അല്ലാതെ എന്താ പറയുക ശാരദ കുട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരിയായിരുന്നു അതുകൊണ്ടല്ല ഇഷ്ടം പോയി എന്ത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് സ്വരാജ് സ്വരാജിന്റെ പ്രതികരണം നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ സ്വരാജിന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴത്തേക്ക് സ്വരാജ് നഞ്ചതടിച്ച് കരയാൻ തുടങ്ങി യുദ്ധമോ അയ്യോ ഒരു യുദ്ധവും നടന്നിട്ടില്ല ഇവിടെ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് തകർത്തിട്ട് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സേന മിസൈൽ ഉപയോഗിച്ചിട്ട് ചുട്ട് ചാമ്പലാക്കിപ്പോൾ ഇവിടെ എല്ലാവരും അഭിമാനം കൊണ്ട് അഭിമാനം കൊണ്ട് അല്ലെങ്കിൽ ആശ്വാസം പ്രത്യേകിച്ചും ആ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച ഭീകരരുടെ വെടിയേറ്റ് മരിച്ച നമ്മുടെ കൊച്ചിയിലുള്ള ആ രാമചന്ദ്രൻ നായർ രാമചന്ദ്രൻ നായരുടെ മകളുണ്ടല്ലോ ആരതി ആരതിയും നമ്മുടെ ഹിമാൻഷി എന്ന് പറയുന്ന വിനയ് നർവാളിന്റെ ഭാര്യയുമൊക്കെ ആശ്വാസം കൊള്ളുകയായിരുന്നു മറുപടി നൽകിയല്ലോ ഇന്ത്യൻ സേന ഉചിതമായ മറുപടി നൽകിയല്ലോ എന്ന് പറഞ്ഞാൽ അതിനെ ഇരകളായവർ ആശ്വാസം കൊള്ളുമ്പോൾ പോലെ സ്വരാജിനെ പോലുള്ള രക്തം അതായത് ഈ ആട്ടിൻകുട്ടികൾ തമ്മിൽ അടിപ്പിച്ച രക്തം നൊ നൊട്ടിനുടയുന്ന അല്ലെങ്കിൽ നക്കിനുണയുന്ന ഇത്തരത്തിലുള്ള ഉം അധമ ജീവിതങ്ങൾ അധമ ജീവിതങ്ങൾ ഇവര് യഥാർത്ഥത്തിൽ ഇതിനെ അപലപിക്കുകയാണ് അയ്യോ ഭീകരരെ തൊട്ട് കളിക്കരുത് ഇസ്ലാമിക ഭീകരരെ തൊട്ട് കളിക്കരുത് എന്നാണ് പറയുന്നത് അങ്ങനെ ഇവർ പ്രത്യേകിച്ച് ആർത്ഥ കൂടിന്ന് ഓർക്കണം കേട്ടോ ഇരുപത്തിയഞ്ച് സ്ത്രീകളുടെ ഇരുപത്തി അഞ്ച് സ്ത്രീകളുടെ സിന്ദൂരമാണ് മായ്ച്ചു കളഞ്ഞത് ഇരുപത് ഇനി ശാരദകുട്ടിക്ക് സിന്ദൂരം ഒന്നും പ്രശ്നം ഉണ്ടായിരിക്കില്ല ശാരദ കുട്ടിക്ക് സിന്ദൂരം തൊടുന്നവരോടൊക്കെ പുച്ഛമായിരിക്കും പക്ഷേ ശാരദ ആലോചിക്കണം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ട് ഇരുപത്തഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ആ ഇരുപത്തഞ്ച് കുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ടാണ് അവരുടെ അവരുടെ ഇടയിലുള്ള ആ ഒരു പുരുഷനെ ഒന്നുകിൽ അവരുടെ ഭർത്താവിനെ അല്ലെങ്കിൽ അവരുടെ അച്ഛനെ അല്ലെങ്കിൽ അവരുടെ മുത്തച്ഛനെ ഈ ഭീകരന്മാർ വെട്ടിവെച്ചു വന്നത് ശാരദക്കുട്ടിക്ക് ഏ ഒരു വിശ്രമവുമില്ല ഒരു വിഷമില്ല ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഒരുമിട്ടില്ല സ്വരാജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഒരുമിട്ടില്ല പക്ഷേ സ്വരാജും സാരദക്കുട്ടിയും ഫേസ്ബുക്ക് പോസ്റ്റുകളെ കൊണ്ട് ഇങ്ങനെ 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 ഇങ്ങനെങ്ങനെങ്ങനെങ്ങനെ പറപ്പിക്കുകയായിരുന്നു ഇവരിങ്ങനെ ആർത്ത് കരയുകയായിരുന്നു കാരണം പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുട്ടോ അത് പാടില്ല പാകിസ്ഥാന്റെ ഭീകരരെ തൊടാൻ പാടില്ല യുദ്ധം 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 നിർത്തണമില്ല എന്ത് യുദ്ധം ഇത് യുദ്ധമായിരുന്നു യുദ്ധം ഇത് ചെയ്തത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് അപ്പോഴാണ് പാകിസ്ഥാൻ നമ്മുടെ ഈ ഷല്ലാക്രമണം നടത്തുകയും അതിർത്തിയിലുള്ള കുറെ പേരെ കൊലചേരുകയും ചെയ്തത് അപ്പോഴാണ് പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചത് ഒരു ഒരു നിരപരാധിയായ ഒരു സിവിലിയനെ പോലും നമ്മുടെ ആക്രമിച്ചിട്ടില്ല സൈനികൾ മനസ്സിലാക്കണം ഇങ്ങനൊരു യുദ്ധം അടുത്ത കാലത്തൊന്നും നാം കണ്ടിട്ടില്ല പാകിസ്ഥാനിലെ ഒരു ഒരു നിരപരാധിയെ പോലും പാകിസ്ഥാനിലെ ഒരു സാധാരണ സിവിലിയനെ പോലും നമ്മൾ തൊട്ടിട്ടില്ല നമ്മൾ ആക്രമിച്ചിട്ടില്ല പകരം ആക്രമിച്ചതാരാണ് ആദ്യം ഭീകര ക്യാമ്പുകളെ അത് കഴിഞ്ഞിട്ട് ഈ സൈന്യം ആവശ്യമില്ലാതെ നമ്മുടെ നമ്മുടെ അതിർത്തിയിലെ പാവപ്പെട്ട നിരപരാധികളായ നിഷ്കളങ്കരായ ഗ്രാമീണ ജനതയെ ഷെല്ലാക്രമണത്തിൽ കൊലപ്പെടുത്തിയപ്പോൾ അതിന് മറുപടിയായി അതിന് മറുപടിയായി അവരുടെ സൈനിക കേന്ദ്രങ്ങൾ പലതും ആക്രമിച്ചു ഇത് യുദ്ധമല്ല ഇതിനെയല്ല യുദ്ധം എന്ന് പറയുന്നത് അപ്പോഴത്തേക്ക് യുദ്ധം നിർത്തണം യുദ്ധം നിർത്തണം യുദ്ധം നിർ കാരണം ഇവർക്ക് ഇവരുടെ ചങ്ക് പട്ടി കാരണം പാകിസ്ഥാനെ പാകിസ്ഥാന് എന്ത് പറഞ്ഞാലും പാകിസ് എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ചോര പാകിസ്ഥാന് ചോരയാണ് ഇവരുടെയൊക്കെ ഹൃദയം പാകിസ്ഥാന് വേണ്ടിയിട്ട് വിലപിക്കുകയാണ് ഈ ജിതിൻ കെ ജാക്കബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിൽ ജിതിൻ കെ ജാക്കബ് പറയുന്ന ജിതിൻ കെ ജാക്കബ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട് ജിതിൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ ശത്രു പാകിസ്ഥാൻ അല്ല ഇന്ത്യയുടെ ഒന്നാം നമ്പർ ശത്രു അല്ല ഇന്ത്യയുടെ ഒന്നാം നമ്പർ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യക്കുള്ളിലുള്ള ഇന്ത്യക്കുള്ളിലുള്ള ഇത്തരം അന്തം കമ്മികളും ഇത്തരം സുഡാപ്പികളുമാണ് അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇന്നത്തെ മലയാള മനോരമയുടെ സ്റ്റോറി അതായത് പുൽവാമയിലെ പങ്ക് സംബന്ധിച്ച് പാകിസ്ഥാൻ ഇതുവരെ അന്തംകമ്മികളും ഈ സുഡാപ്പികളും പറഞ്ഞുകൊണ്ടിരുന്നത് പുൽവാമയിൽ നാൽപ്പത് സിആർ പി എഫ് ജവാന്മാരെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ ഇവരെ ചുട്ടു കൊന്നത് ഇവരെ ബോംബ് വെച്ച് കൊന്നത് ഏഹ് യഥാർത്ഥത്തിൽ ഭീകരവാദികളല്ല അത് യഥാർത്ഥത്തിൽ രക്ഷം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി നടത്തിയ ഒരു പ്ലാനാണ് എന്നായിരുന്നു അല്ലെങ്കിൽ ആവശ്യമായ ഒരു സുരക്ഷയൊന്നും ഇവിടെ കൊടുത്തിരുന്നില്ല ആ രീതിയിലുള്ള നറേഷൻ ആയിരുന്നു ഇവർ നൽകിയത് പക്ഷേ ഇതാ പാകിസ്ഥാൻ തന്നെ പറയുന്നു പാകിസ്ഥാൻ അധികൃതർ തന്നെ പറയുന്നു പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ ഞങ്ങളായിരുന്നു ഇനിയും ഇനിയും ഈ കെട്ടുകഥ നിർത്തിക്കൂടെ ഇതാ വാർത്ത എങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സിആർ പി എഫ് ജവാൻമാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് പാകിസ്ഥാൻ സൈന്യം സമ്മതിച്ചു കേട്ടോ ദേശാഭിമാനിക്കാരാ കേട്ടോ മാധ്യമക്കാരാ കേട്ടോ സുഡാപ്പികളെ അന്തം കമ്മികളെ പാകിസ്ഥാൻ സൈന്യം പറയുകയാണ് പുൽവാമയിൽ നാൽപ്പത് സിആർ പി എഫ് ജവാന്മാരെ ചുറ്റുവന്നത് ഞങ്ങളാണ് പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കാരണം നിങ്ങൾ ടാർജറ്റ് ആരാണെന്ന് അറിയൂ നരേന്ദ്രമോദി നിങ്ങളുടെ ടാർജറ്റ് ഇവിടുത്തെ സംഘപരിവാറാണ് നിങ്ങളുടെ ടാർജറ്റ് ഇവിടുത്തെ അമിത്ഷായാണ് നിങ്ങളുടെ ടാർജറ്റ് ഇവിടുത്തെ ഭാരതത്തിലെ ഹൈന്ദവരാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പാകിസ്ഥാൻ ഭീകരരൊപ്പമാണ് ഇതെങ്ങനെ എങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുക ഈ വാർത്തയുടെ ബാക്കി വെള്ളിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പാക് വ്യോമസേന ചിലർക്കാരൊന്നല്ലോ പറഞ്ഞത് പാക് വ്യോമസേന വൈസ് മാർഷൽ ഔറംഗ് ഔറംഗസേബ് അഹമ്മദ് പുൽവാമ ഭീകര ആക്രമണം പാക് സൈന്യത്തിന്റെ തന്ത്രപരമായ മിടുക്ക് ആണെന്ന് പറഞ്ഞത് ഇത് പാക് സൈന്യത്തിന്റെ തന്ത്രപരമായ മിടുക്കാണ് എന്ന് അവകാശപ്പെട്ടിരിക്കുന്നത് ആരാണ് പാക് വ്യോമസേന വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് എന്നിട്ട് അദ്ദേഹം പറയുന്നു പാകിസ്ഥാനെ തൊട്ടാൽ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല ഞങ്ങളുടെ തന്ത്രപരമായ മിടുക്ക് എന്താണ് എന്ന് അവരോട് പറയാൻ അവരോട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയോട് ഇന്ത്യയോട് പറയാൻ ശ്രമിച്ചതാണ് ഏതാണ് ഈ പറയുന്ന പുൽവാമ ഇപ്പോൾ ഞങ്ങളുടെ ആക്രമണങ്ങളുടെ ശക്തിയും അവർ അറിഞ്ഞിട്ടുണ്ടാകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാർത്ത ഇങ്ങനെ തുടരുകയാണ് ഈ വാർത്ത പുൽവാമയിലെ പങ്ക് സംബന്ധിച്ച് പാകിസ്ഥാൻ എന്നുള്ളത് പ്രത്യേകിച്ചും ഈ ഔറംഗസൈബ് അഹമ്മദിന്റെ പടം ഉൾപ്പെടെയാണ് മനോരമ ഈ വാർത്ത കൊടുത്തത് ഇന്ന് മലയാളത്തിൽ ഇറങ്ങിയ പത്രങ്ങളിൽ ഏറ്റവും പ്രധാന ഏറ്റവും പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകിയത് മലയാള മനോരമയാണ് എങ്കിലും മറ്റു പത്രങ്ങൾ എങ്ങനെയാണ് ഈ വാർത്ത നൽകിയത് നമുക്ക് നോക്കാം മാതൃഭൂമി മാതൃഭൂമി ഈ വാർത്ത ഒന്നാം പേരിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ലക്ഷ്യം നേടിയ പ്രഹരം കൊല്ലപ്പെട്ടത് കൊല്ലപ്പെട്ടത് നാൽപ്പതോളം പാകിസ്ഥാൻ സൈനികർ എന്ന് പറയുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ വിശദീകരണമാണ് കൊടുത്തത് അത് കഴിഞ്ഞിട്ട് താ വലതുഭാഗത്തായിട്ട് കൊടുത്തിട്ടു പുൽവാമ പങ്ക് സമ്മതിച്ച് പാക് വ്യോമസേന പങ്ക് സമ്മതിച്ചിരിക്കുകയാണ് പാക് വ്യോമസേന ആ വാർത്ത ഇങ്ങനെയാണ് പുൽവാമയിൽ നാൽപ്പത് സിആർ പി എഫ് ജവാന്മാരുടെ ജീവൻ എടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭീകര ആക്രമണത്തിൽ പാക് സൈന്യത്തിന് പങ്കുണ്ടായിരുന്നു എന്ന് പാക് സൈന്യത്തിന് പങ്കുണ്ടായിരുന്നു എന്ന് തുറന്നു പറഞ്ഞ് പാക് എയർ വൈസ് മാർഷൽ മുഹമ്മദ് ഔറംഗസേബ് തുറന്നു പറഞ്ഞിരിക്കുന്നു ഇതിന്റെ പാക് സൈന്യത്തിന്റെ ആണ് ഇതിന്റെ ഉത്തരവാദിത്തം ഇതിന് പിന്നിൽ പാക് സൈന്യമായിരുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ഇനി നമുക്ക് മറ്റൊരു പത്രം നോക്കാം കേരള കൗമുദി കേരളമതിയുടെ ഒന്നാം പേജ് ഞാൻ നോക്കിയപ്പോൾ ഒന്നാം പേജ് കേരളമതിയുടെ ഒന്നാം പേജില് സമാധാനം എന്നാണ് പ്രധാനപ്പെട്ട തലക്കെട്ട് അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളൊക്കെ കിടക്കുന്നെങ്കിലും ഈ വാർത്ത ഞാൻ നോക്കിയപ്പോ ഈ വാർത്ത കണ്ടത് ഉള്ളിലെ പേജിലാണ് ഉള്ളിലെ പേജിൽ ഉള്ളിലെ പേജിൽ പ്രത്യേകിച്ച് ഏത് പേജാണ് ഒമ്പതാം പേജിൽ ഒമ്പതാം പേജിൽ സിംഗിൾ ഫോളത്തിലാണ് കൊടുത്തത് കേരള കോന്തിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പലപ്പോഴും വാർത്തകളുടെ പ്രാധാന്യമൊന്നും അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ ജേർണലിസ്റ്റുകളാണ് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള കുറെ പാൾ ജന്മങ്ങളുണ്ട് കേരള ഇത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് കേരളകോമിയുടെ നിലപാടൊന്നും അല്ല കേട്ടോ കാരണം ഇല്ലായ്മ വിവരമില്ലായ്മ കൊണ്ട് സംഭവിച്ച സംഭവമാണ് ഒരു സിംഗിൾ കോളത്തിൽ ഒരു പതിനാല് പോയിന്റ് തലക്കെട്ടിലാണ് ഈ വാർത്ത കൊടുത്തത് മെയിൻ സ്റ്റോറി ആക്കേണ്ട ഒരു വാർത്തയാണ് കേട്ടോ ആ വാർത്ത ഏതായാലും ഇങ്ങനെ കൊടുത്തത് ഇങ്ങനെയാണ് പുൽവാമ ആക്രമണം സമ്മതിച്ച് പാക്സേന ഇതിന്റെ പ്രാധാന്യം കേരളമതിക്ക് മനസ്സിലായിട്ടില്ല കേരളമതിക്കാര് മനസ്സിലായിട്ടില്ല തലയില് തലയിലെ നിലാവളിച്ചുള്ള കുറെ എണ്ണ അവിടെ ഉണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ പണ്ട് ജോലി ചെയ്ത ഒരു സ്ഥാപനമായത് കൊണ്ട് എനിക്ക് ഇങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട് പക്ഷേ എന്ത് ചെയ്യാനാണ് എന്ത് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള പല വാർത്തകളും വേണ്ടത്ര പ്രാധാന്യത്തിൽ കേരളമന്ത് കൊടുക്കാറില്ല മനഃപൂർവ്വമല്ല ഒരു മാധ്യമം ചെയ്യുന്നത് പോലെ ദേശാഭിമാനം ചെയ്യുന്നതുപോലെ മനഃപൂർവ്വം ചെയ്യല്ല വിവരമില്ലായ്മ കൊണ്ട് വിവരമില്ലായ്മ കൊണ്ട് ചെയ്തു പോവുകയാണ് ഏതായാലും ഈ വാർത്ത വാർത്ത ഏതായാലും വാർത്ത എഴുതിയ തയ്യാറാക്കിയ വാർത്ത വളരെ വളരെ കൃത്യമായി അതിന്റെ എല്ലാവിധ എല്ലാവിധ ഉൽക്കലത്തോടെയും വാർത്ത തയ്യാറാക്കിയിട്ടുണ്ട് പക്ഷെ ഇത് പ്ലേസ് ചെയ്തത് ഇത് എവിടെ പ്ലേസ് ചെയ്യുന്നത് ഒരു വാർത്ത എവിടെയാണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത് ഒരു വാർത്ത ഒമ്പതാം പേജിൽ സിംഗിൾ കോളത്തിൽ കൊടുക്കുന്ന വാർത്തയുടെ പ്രാധാന്യമല്ല ഒന്നാം പേജിൽ ഒന്നാം പേജിൽ മലയാള മനോരമ കണ്ടല്ലോ മലയാള മനോരമ ഒന്നാം പേജിൽ നാല് കോളത്തിൽ പ്രത്യേകിച്ചും സെക്കൻഡ് മെയിൻ എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ച പോലെ ആ ഒരു ശക്തി എന്തായാലും ഒമ്പതാം പേജിൽ സിംഗിൾ കോളത്തിൽ കൊടുക്കുമ്പോൾ ആ വാർത്ത പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് ഇസ്ലാമാബാദ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിൽ നടന്ന ഭീകര ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പങ്ക് തുറന്ന് സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് കൊടുത്തത് കേട്ടോ അതിന്റെ പങ്ക് തുറന്ന് സംബന്ധിച്ച് ഉന്നത പാക് വ്യോമസേന ഉദ്യോഗസ്ഥൻ എന്നാണ് ആ വാർത്ത കൊടുത്തത് ഇനി നമുക്ക് ഏറ്റവും വലിയ രസം ഈ വാർത്ത മറ്റു രണ്ട് പത്രങ്ങൾ എങ്ങനെ കൊടുത്തത് എന്ന് കാണാനാണ് ദേശാഭിമാനി ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ നിങ്ങൾക്ക് ഈ വാർത്ത നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ എന്ന് നമ്മുടെ സ്വരാജിന്റെ ആ പ്രശസ്തമായ വാചകം കടമെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് ഇത്തരത്തിലുള്ള വാർത്ത ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ സഹൃദ എന്താ പറയാ നിഷ്കളങ്കരെ എവിടെ എവിടെ പ്രതീക്ഷിക്കാനല്ലേ പക്ഷേ ദേശാഭിമാനി ഉള്ളിലെ പേജിൽ ദേശാഭിമാനി ഉള്ളിലെ പേജിൽ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട് കേട്ടോ അഞ്ചാം പേജിൽ അഞ്ചാം പേജിൽ ഒരു വാർത്ത ഒരു കോണക കഷ്ടം പോലെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ വാർത്ത പക്ഷെ കൊടുത്തത് എങ്ങനെയാണെന്ന് അതൊന്നും നോക്കണേ പുൽവാമ ഭീകരാക്രമണം പങ്ക് സംബന്ധിച്ച് പാകിസ്ഥാൻ തലക്കെട്ട് ചെറിയ പതിനാലോ നമ്മുടെ കേരള മതി കൊടുത്ത പോലുള്ള തലക്കെട്ട് കൊടുത്തിട്ട് ദേശാഭിമാനി എഴുതിയിരിക്കുകയാണ് പുൽവാമ ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്ന് പല ശ്രദ്ധ പുൽവാമ ഭീകര ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് പരോക്ഷമായി സമ്മതിച്ച് എങ്ങനെയാണ് പരോക്ഷമായി സമ്മതിച്ച് പാകിസ്ഥാൻ വ്യോമസേന ഒന്ന് ആലോചിക്കണം ഈ ദേശാഭിമാനിക്കാരുടെയൊക്കെ രാജ്യസ്നേഹം അതായത് പാകിസ്ഥാൻ സേന തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞു വളരെ വ്യക്തമായി പറഞ്ഞതിന്റെ മിന്നങ്ങളാണ് ഇതിനെ പിന്നെ ഞങ്ങളാണെന്ന് പാകിസ്ഥാൻ സേന പറഞ്ഞിട്ടും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ എന്താ പറയാ ചേരിപ്പ് നോക്കിക്കൊണ്ട് അതിനെക്കാട്ട് അങ്ങേപ്പോലും അതിനേക്കാൾ അങ്ങേപ്പോലെ കിടന്ന് പാകിസ്ഥാനിന് വേണ്ടിയിട്ട് എഴുതുന്ന പോലെ അതായത് ഇങ്ങനെ പരോക്ഷമായി സമ്മതിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ദേശാഭിമാനി ചെയ്തത് ഇനി ദേശാഭിമാനിയുടെ ഈ പുൽവാമ ആക്രമണത്തിൽ ദേശാഭിമാനിയുടെ പങ്ക് എന്ത് എന്ന് നിങ്ങളൊന്ന് അറിയണം അതറിയണമെങ്കിൽ ഈ നമ്മുടെ ഭീകര ആക്രമണം നടന്നിട്ട് അതായത് എന്നായിരുന്നു അത് നമ്മുടെ പഹൽഗാമിലെ ഭീകര ആക്രമണം നടന്നതിന്റെ പിറ്റേനെ പിറ്റേത്തെ ദിവസം അതായത് ദേശാഭിമാനിയുടെ ഇരുപത്തിനാലാം തീയതിയിലെ ഏപ്രിൽ മാസം യെസ് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ദേശാഭിമാനിയാണ് ഈ ദേശാഭിമാനിയിൽ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഇരുപത്തിനാലാം തീയതി ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ എഴുതിയിരുന്നെ ആ എഡിറ്റോറിയലിന്റെ ഒരു ഭാഗം നി കാണിക്കാം ഈ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഇവർ കാശ്മീർ ജനതയുടെ ശത്രുക്കൾ ഇവർ കാശ്മീർ ജനതയുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടാണ് എഡിറ്റോറിയൽ ഇതിന്റെ അവസാന ഭാഗത്ത് ദേശാഭിമാനി എഴുതുന്നു മോദി സർക്കാർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ജമ്മു കാശ്മീരിന്റെ ഇപ്പോഴത്തെ സ്ഥിതി സങ്കുചിത രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുക വർഗീയ ധ്രുവീകരണം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ബി സർക്കാരിന്റെ ഓരോ നീക്കവും എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുപത്തിയാറ് പേരെ അരുമ്പല ചെയ്തതിനെ കുറിച്ചൊന്നും വലിയ വലിയ പ്രശ്നമൊന്നുമില്ല ഒരു ചെറിയ ചെറിയ പ്രശ്നം പ്രകടിപ്പിക്കാതെ നിലനിൽക്കാൻ പറ്റില്ലല്ലോ പക്ഷെ അതിനേക്കാൾ ഏറെ ഭീകര ഇസ്ലാമിക ഭീകരർ എന്നൊന്നും പറയില്ല ആ ഭീകര സേനതിനേക്കാൾ വലിയ പാതകമാണത്രേ നരേന്ദ്രമോദി ചെയ്തത് എന്നിട്ട് പറയാണ് ഭീകരതയ്ക്ക് മതമില്ലെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും എല്ലാവിധ വർഗീയതയും രാജ്യത്തിന് ആപത്താണെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യേണ്ട സന്ദർഭമാണിത് പക്ഷെ ഇവിടെ ബി ജെ പി സർക്കാർ എന്തോ വർഗീയത പറയുന്നു വർഗീയത പറയുകയല്ല ഇവിടെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു ആ ഇരുപത്തി അഞ്ച് മൃതദേഹങ്ങളും പരിശോധിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങളുടെയും പാന്റിന്റെ സിബ് അഴിച്ചിട്ടിരുന്നു പാന്റ് വലിച്ചു താഴ്ത്തിയിരുന്നു കാരണം ഈ ഭീകരർ നിറയൊഴിക്കുന്നതിന് ഉറപ്പ് ഉറപ്പുവരുത്തിയിരുന്നു ഇതിന്റെ ഒക്കെ അറ്റം ചെത്തിയിട്ടില്ല എന്ന് കലീമ ചൊല്ലാൻ പറഞ്ഞു എന്നുള്ളത് വേറെ കാര്യം കലീമ ചൊല്ലാത്തവരെ കലീമ ചൊല്ലാൻ അറിയാത്തവരെയും ഈ അണ്ടർവെയർ അഴിച്ചു നോക്കിയിട്ട് പാൻറിന്റെ സിപ്പ് അഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ അറ്റം ചെത്താത്തവരാണ് എന്ന് ഉറപ്പിച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ ഇവർ മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഇവരെ അരിങ്കുര ചെയ്തത് ഇത് വർഗീയതയല്ലേ ഇത് വർഗീയതയല്ലേ ഇത് പറയുമ്പോൾ ഇത് വർഗീയത ഇത് പറയാൻ പാടില്ല എന്ന് പറയാൻ വർഗീയത ഒക്കെ കാണിക്കാം പക്ഷെ പറയാൻ പാടില്ല പറയാൻ പാടില്ല ഇസ്ലാമിയ ഭീകരർ എന്ന് പറയാൻ പാടില്ല പേന്റെ അഴിച്ചു നോക്കിയിട്ടാണ് വെടിവെച്ച് പോകുന്നതെന്ന് പറയാൻ പാടില്ല കലീമ ചൊല്ലിപ്പിച്ച് അത് പിന്നെ നമ്മുടെ രാമേന്ദ്രൻ നായരുടെ മകൾ പറഞ്ഞതുകൊണ്ട് ഇനി അങ്ങനെ അങ്ങപ്പുറത്തിൽ പറയാനില്ല അത് ഇനിയിപ്പം പറയാതിരിക്കാൻ വയ്യ കാരണം രാമേന്ദ്രനായ മകൾ അവിടുത്തെ രണ്ട് ഇസ്ലാമിക സഹോദരന്മാരെ തനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ ഒരു ഭാഗത്ത് അത് അംഗീകരിക്കുകയും വേണം ഈ ഭാഗത്ത് കലീമ ചൊല്ലാൻ അച്ഛനോട് പറഞ്ഞു അച്ഛനാ അറിയാത്തത് കൊണ്ടാണ് വെടിവെച്ചിട്ടത് എന്ന ഭാഗം മായ്ച്ചു കളയാനും പറ്റില്ല അപ്പോൾ അതാ അത് കലീമന്റെ കാര്യം ഏതാണ്ട് ി അംഗീകരിക്കുന്നുണ്ട് പക്ഷേ ഈ പാനല് വലിച്ചു കൂടി കാര്യം ദേശാഭിമാനി മിണ്ടില്ല അത് മിണ്ടില്ല കാരണം ദേശാഭിമാനി ഭീകരൊപ്പമാണ് അവരുടെ മനസ്സ് അവരുടെ മനസ്സ് അങ്ങനെയാണ് ഇന്ത്യ വിരുദ്ധമാണ് എന്ന് ഈ വാർത്തകൾ തെളിയിക്കുന്നു ഇനി ഇതിന്റെ മറ്റൊരു ഭാഗമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ ശ്രദ്ധിക്കണം ഇതാണ് ഏറ്റവും പ്രധാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ പുൽവാമ ഭീകരാക്രമണം രാജ്യത്തെ രാഷ്ട്രീയ ഗതിയെ മാറ്റിമറിച്ചു അതിന്റെയൊക്കെ ദുസൂചന മനസ്സിലാക്കണം നിങ്ങൾ അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ പുൽവാമ ഭീകര ആക്രമണം രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതികളെ ഗതിയെ മാറ്റിമറിച്ചു നാൽപ്പത് സിആർ പി എഫ് ജവാൻമാരാണ് പുൽവാമയിൽ നീലമൃത്യു വരിച്ചത് പുൽവാമ ഭീകരാക്രമണം ആസൂത്രിതമായിരുന്നു എന്നും പുൽവാമ ഭീകരാക്രമണം ആസൂത്രിതമായിരുന്നു എന്നും സുരക്ഷാ പിഴവുകൾ സംഭവിച്ചതായും ജമ്മു കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയിട്ടുണ്ട് സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയിട്ടുണ്ട് അത്രേ അതായത് സത്യവാൽ മാലിക് എന്ന് പറയുന്ന ആൾ പറയുന്ന മുഴുവൻ സത്യമാണെന്നാണ് ഇവരുടെ വിചാരം സത്യവാൽ മാലിക് പണ്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട് അത്രേ ഇത് ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നില് എന്താ പറയാ നിക്ഷിപ്ത താല്പര്യമാണ് ഇലക്ഷൻ ജയിക്കാനുള്ള ഒരു അടവാണ് ആവശ്യമായ സുരക്ഷ നടപടികൾ ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ സത്യവാൽ മാലിക് പറഞ്ഞിരുന്നു എന്ന് ഇപ്പം ഈ എഡിറ്റോറിയൽ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം എന്താണ് പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ ബി ജെ പി ആണ് പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ നരേന്ദ്രമോദിയാണ് പുൽവാമ ഭീകരാക്രമണം ഇവിടെ ഇലക്ഷൻ ജയിക്കാനുള്ള ഒരു സംഭവമാണ് അതുകൊണ്ട് നിഷ്കളങ്കരെ നിങ്ങൾ വിശ്വസിക്കൂ ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണവും നടത്തിയത് ലഷ്കരെത്തോന്നല്ല ഇത് ഇതിന്റെ പിന്നിൽ ആരാണ് ഇതിന്റെ പിന്നിൽ ബി ആണ് ഇതിന്റെ പിന്നിൽ സംഘപരിവാറാണ് എന്ന് പറയാതെ പറയുകയാണ് ദേശാഭിമാനി എന്ന് പറയുന്ന ഈ തെമാടി പത്രം തെമ്മാടിത്തല്ലാതെ പിന്നെ ഇതിനെ എന്താ പറയാ എന്താ വിശേഷിപ്പിക്കുക മാത്രമല്ല ഈ പേജിൽ തന്നെ മറ്റൊരിടത്ത് ഈ പേജിലെ തന്നെ ഒമ്പതാം പേജിൽ ചർച്ചയായി സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ ഈ പഹൽഗാം ഭീകര ആക്രമണം നടന്നിട്ട് പെഹൽ പെഹൽഗാമിലെ ഇസ്ലാമിക ആക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലെ ആ രണ്ടാമത്തെ ദിവസമാണ്ഭിമാനി എഴുതുന്നത് ചർച്ചയായി സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ ഇതിന്റെ ഇടയിൽ സത്യപാൽ മാലിക്കിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വെളിപ്പെടുത്തൽ ഇപ്പം വരെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യം എന്താണ് കാരണം പെഹൽഗാമിന് പിന്നിൽ ലഷ്കർ തോയ്ബയല്ല പെഹൽഗാമിന് പിന്നിൽ പാകിസ്ഥാൻ അല്ല പിന്നെ ആര് പിന്നെ ആര് ഇവിടുത്തെ ബി ജെ പി കാരാണെന്ന് ജനങ്ങൾക്കിടയിൽ സംശയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുത്തിത്തീർപ്പ് ആ വാർത്ത ഇങ്ങനെയാണ് ചർച്ചയായി ചർച്ചയായി ഇവിടെ ചർച്ചയായിട്ടുണ്ട് ശഹുമാനിക്ക് ചർച്ചയായിട്ടുണ്ടാവും ചർച്ചയായി സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ അതിങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകര ആക്രമണത്തിന് പിന്നാ പിന്നിലെ ഗുരുതര സുരക്ഷാ പാളിച്ചകളെ കുറിച്ച് ജമ്മു കാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക് നടത്തിയ വെളിപ്പെടുത്തലുകൾ വീണ്ടും ചർച്ചയാകുന്നു അങ്ങനെയാണ് പറയുന്നത് വീണ്ടും അത് ചർച്ചയാകുന്നത്രേ പുൽവാമ ഭീകര ആക്രമണത്തിന് വഴിയൊരുക്കിയത് ഇന്റലിജൻസ് സുരക്ഷാ പാളിച്ചകളാണ് എന്നാണ് സത്യപാൽ മാലിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വെളിപ്പെടുത്തിയത് ഈ സത്യപാൽ മാലിക് എന്താണ് സുപ്രീം കോടതിയിലും സുപ്രീം കോടതിക്കും മേലെയുള്ള എന്തോ ഒരു കോടതിയാണെന്നുള്ള തരത്തിലാണ് ഈ സത്യപാൽ മാലിക് എന്ന് പറയുന്ന കള്ളന്റെ സത്യപാൽ മാലിക് എന്ന് പറയുന്ന അർദ്ധമന്റെ വാക്കുകള് ഏഹ് ഇവര് അടർത്തിയെടുത്തിട്ട് അവതരിപ്പിക്കുകയാണ് അപ്പോൾ ഈ പഹൽഗാമിലെ ആക്രമണവും ഏതാണ്ട് ഇങ്ങനെയാണ് പുൽവാമയിൽ അങ്ങനെ ആയിരുന്നു ഏതായാലും ഈ ദേശാഭിമാനിയുടെ കള്ളത്തരങ്ങൾ ഈ എന്താ പറയാ നമ്മുടെ മാധ്യമം മാധ്യമത്തിന്റെ കഥ പറയാനില്ലല്ലോ ആ മാധ്യമം ഇന്ന് മാധ്യമത്തിൽ അങ്ങനെ വാർത്ത ഇല്ല തന്നെ കേട്ടോ ഇന്നത്തെ മാധ്യമത്തിൽ ഇതാണ് ഇന്നത്തെ മാധ്യമം യെസ് ഇന്നത്തെ മാധ്യമത്തില് ഇടനിലയിൽ തർക്കം വധിച്ചത് നൂറിലധികം ഭീകരരെ നാലുപേർക്ക് ധാരണ ഒന്നാം പേജിലെ വാർത്ത അല്ല ഞാൻ ഉള്ളിലെ പേജ് നോക്കിയിട്ടു അപ്പൊ ഈ പറയുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ ഈ തുറന്നു പറച്ചിൽ അതായത് പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ പാകിസ്ഥാനാണ് പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഇടപെടലാണ് എന്ന് പറയുന്ന വാർത്ത ഏതായാലും മാധ്യമം കൊടുത്തിട്ടില്ല മാധ്യമം കൊടുക്കില്ല കാരണം അങ്ങനെയാണല്ലോ അപ്പൊ മാധ്യമവും ദേശാഭിമാനിയും മാധ്യമവും ദേശാഭിമാനിയും വളരെ പർപ്പസ്ഫുള്ളി വളരെ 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 ബോധപൂർവം ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനമാണ് നടക്കുന്നത് ഇതാണ് നേരത്തെ ജിതിൻ ജേക്കബ് പറഞ്ഞത് ജിതിൻ പറഞ്ഞത് നമ്മുടെ ശത്രു പാകിസ്ഥാനല്ല നമ്മുടെ ശത്രു ഇത്തരം അന്തങ്കമികളാണ് ഇത്തരം സുഡാപ്പികളാണ് ഇവരെ നിങ്ങൾ തുറുങ്കിലടച്ചില്ലെങ്കിൽ നരേന്ദ്രമോദിയോടാണ് പറയുന്നത് അമിത്ഷായോടാണ് പറയുന്നത് നിങ്ങൾ ആദ്യം പോയി പാകിസ്ഥാനോടല്ല യുദ്ധം ചെയ്യേണ്ടത് ആദ്യം യുദ്ധം ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നമ്മുടെ ചുറ്റിലും കുറെ കുറെ വർഗവഞ്ചകന്മാരുണ്ട് രാജ്യത്തെ രാജ്യത്തെ കുരുതി കൊടുക്കുന്നവരുണ്ട് ഇവരുടെ മനസ്സ് ഇപ്പോഴും പോലെ സ്വരാജിനെ പോലെ ഈ മാധ്യമത്തിലെ പ്രവർത്തകരെ പോലെ അല്ലെങ്കിൽ ദേശാഭിമാനിക്കാരെ പോലെ ഇവരുടെ മുഴുവനും മനസ്സ് ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ് ആർക്ക് വേണ്ടിയിട്ട് ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടിയിട്ട് ഏതായാലും പാകിസ്ഥാൻ ഏതായാലും തുറന്നു പറഞ്ഞു പുൽവാമ ഭീകര ആക്രമണം തങ്ങളാണ് നടത്തിയത് ഇനിയും ഇനിയും എൻ്റെ ഇനിയും എൻ്റെ അന്തം കമ്മികളെ ഇനിയും എൻ്റെ സുഡാപികളെ ഇനിയും നിങ്ങൾ ഇനിയും നിങ്ങൾ ഈ കള്ളത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്യവാൻമാരിക്ക് അന്ന് പറഞ്ഞല്ലോ ഇതിന് പിന്നിൽ എന്തോ ചില എന്തോ ചില കുത്തിത്തിരിപ്പുകളുണ്ട് എന്തോ ചില ഒളിച്ചുകളികളുണ്ട് ഇതിന് പിന്നിൽ ഇലക്ഷൻ ജയിക്കാനുള്ള തന്ത്രമാണ് എന്ന് ഇനിയും പറയരുത് പറയരുത് കാരണം വേണ്ട തരത്തിലുള്ള ശിക്ഷാനടപടികൾ ഇവർക്കെതിരെ ഉണ്ടാവുന്നില്ല അത്തരത്തിൽ ശിക്ഷാനടപടികൾ ഉണ്ടാവണം അല്ലെങ്കിൽ ഇവരെയാണ് ആദ്യം തുറങ്കിലടക്കേണ്ടത് എന്ന് ജിതിൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ആവർത്തിക്കുകയാണ് ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഏതായാലും എല്ലാവർക്കും നന്ദി നമസ്കാരം